ഏ ഇതെന്നാ ഇത്?
ആവക്കൂണ് ഇടിമുഴങ്ങും പെട്ടെന്ന്
ഉം. ഇതെന്നാ തോരൻ വെക്കാനോ?
തോരൻ വെക്കാം.
ആ എന്നാ.
ഇതിനി ചൂടുവെള്ളത്തിനകത്ത് ശകലം ചെറിയ ചൂട് മതി.
ഉം.
അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി, വിഷമൊക്കെ ഉണ്ടെങ്കിൽ ആ പൊക്കോളും.
ഉം. ആ, കാട്ടിലൊക്കെ നിന്നല്ലേ?
ഒത്തിരി ചൂടായി കഴിഞ്ഞാൽ ഇത് വെന്തു പോകും.
ആ, പെട്ടെന്നല്ലേ?
ഉം.
ഇത് പക്ഷേ ഈ പറിക്കുന്ന പോലെ ഇത്രയും വലിപ്പത്തിലൊന്നും കിട്ടത്തില്ല ഇത്.
ഏ ചിലതിനൊക്കെ കൂണ് ഇതിപ്പോൾ ഉണ്ടായതാന്ന് തോന്നുന്നു, അതാ പുഴുവില്ലാത്ത.
ഉം, അത് അല്ല, പെട്ടെന്ന് പുഴുവാകൂലേ?
ഉം.
അത് തന്നെയല്ലേ, ഇത് എത്ര ഉണ്ടെങ്കിലും എടുത്തു കഴിയുമ്പം കുറച്ചല്ലേ ഉള്ളൂ അല്ലേ കൂട്ടാൻ നേരത്ത്.
ആ ഉം.
പക്ഷെ നല്ല ടേസ്റ്റാണ്. നല്ല തേങ്ങ ഒക്കെ ഇട്ട് അങ്ങോട്ടല്ലേ, നല്ല ഈ മറ്റേ ഇറച്ചിയൊക്കെ മാറി നിൽക്കും, അതുപോലുള്ള ടേസ്റ്റായിരുന്നു.
ഉം. ഉം.
കൂണ് പലതരം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉം.
മറ്റേ ചെറിയ കൂണില്ലേ, കുഞ്ഞതായിട്ട് നിൽക്കുന്നത്, ഈ ഈ ആ അരിക്കൂണ്, കുഞ്ഞ് ഈപ്പിരിക്ക.
അരിക്കൂണ്. അതെ, അത് ഒരുക്കാൻ ഭയങ്കര പാടല്ലേ.
ആ ആ എന്നാ വരുവാ.
നമുക്ക് കഴുകിയിടാം മഞ്ഞൾ വെള്ളത്തിൽ.
ആ, ചൂടാക്കിയ വെള്ളം അല്ലേ?
ഉം, ചെറിയ ചൂട്. പിന്നെ തൊലി നല്ലപോലെ ഒരു ഇഴുക്കലുണ്ട്.
ഉം. ആ, അത് പൊളിച്ച് കളയണം അല്ലേ?
ഉം. ഒത്തിരി നമുക്ക് തോരനും വെക്കാം, അല്ലാതെ നമുക്ക് വാഴയിലക്കകത്തല്ലേ ചുട്ടെടുക്കാം.
ആ, ചുട്ടെടുക്കാതെ. പണ്ട് ഞങ്ങളൊന്ന് ചുട്ടെടുത്തതാ, പക്ഷെ പാളിപ്പോയി.
ചുട്ടെടുക്കാം. അതെ, അതിൻ്റെ അതിൻ്റെ വീഡിയോ ഉണ്ടോ?
ആ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇല്ല, വീഡിയോ ഇട്ടില്ല.
വീഡിയോ ഇല്ലേ? ആ,
തീയെല്ലാം കത്തിച്ച് വന്ന് വാഴയിലയും കരിഞ്ഞു പോയി.
അതെവിടെ വെച്ചായിരുന്നു?
പച്ചയ്ക്ക് പിന്നെ ലാസ്റ്റ് തിന്നുമായിരുന്നു മുണ്ടക്കയത്ത് വെച്ച്.
അവിടെ വെച്ചായിരുന്നല്ലേ?
നമ്മുടെ ഈ പറമ്പൊക്കെ ഉണ്ടെങ്കിലല്ലോ, ഈ പറമ്പിലൊക്കെ ഇപ്പോൾ ഈ സമയത്തൊക്കെ തപ്പി നടക്കുവാണെങ്കിൽ കിട്ടും.
അതെ, എനിക്ക് കൂണിൻ്റെ അവിടെ ഉണ്ടെന്ന് തോന്നി.
അല്ലടി, നീ ഇതെങ്ങനെ കണ്ടുപിടിച്ചു? ഇതെവിടെ പോയി? ആ, അവിടെയോ മേളിലോ?
ഞാൻ ഒരു പ്രാവശ്യം ചുമ്മാ പോയി നോക്കിയതാ ഉണ്ടോന്ന്.
അവിടെയോ അങ്ങോ മണ്ടയിലോ? ആ ടാങ്കിൻ്റെ അപ്പുറയോ?
ആ ടാങ്കിൻ്റെ അപ്പുറം ആ ഏറ്റവും മണ്ടയ്ക്ക്.
ആ ആ, ഇതിങ്ങനെ ഇതിൻ്റെയൊക്കെ പടം ഞാൻ ഓർക്കും ചെയ്തു, നീ വിളിച്ചപ്പോൾ ഇതെന്നാ കേസെന്ന്. പേടിച്ച് ഞാൻ ആദ്യം പോയി. മഴയാണെന്ന്, മഴയൊക്കെ അല്ലേ, വല്ല പാമ്പോ ചേമ്പോ വല്ലോ. എന്നാലും അല്ലേ, അടുത്തുള്ള മഴയൊക്കെ കുറയുമ്പോഴത്തേന് സൂക്ഷിച്ചും കണ്ടും പോയി പറമ്പിലൊക്കെ നോക്കുവാണെങ്കിൽ വലിയ പറമ്പുള്ളവർക്ക് ഇങ്ങനെ ഇത് കിട്ടും, കൂണ് കിട്ടുന്ന ഒരു സമയമാണ്.
ഉം. പേടിയുണ്ടായിരുന്നു. ചെറിയ ഇടി മുഴങ്ങുമ്പോൾ പെട്ടെന്നല്ലേ കൂണിടീന്ന് പറയും.
ആ, അതെ അതെ, കൂണിടി കൂണിടി. കഴിഞ്ഞോ?
ഉം, കൂടെ അതിൻ്റെ ആ തണ്ടും കൂടെ.
ഇനിയിപ്പോൾ ബാക്കി എന്നാക്കി ഇതിന് ചെയ്യാനുള്ള?
ഇതിനി തേങ്ങ ചരണ്ടണം, പിന്നെ സവോള, പച്ചമുളക്.
ഉം. ഇത്രേ ഉള്ളൂ.
ഉം, പിന്നെ തോരൻ വെക്കുന്നത് നല്ലപോലെ പിഴിഞ്ഞെടുക്കണം, നല്ല വെള്ളം പിടിക്കും.
ആ, ഓക്കെ.
രണ്ട് മൂന്ന് പ്രാവശ്യമേ ചൂടുവെള്ളത്തിനകത്തൊന്ന് കഴുകണം.
ഇങ്ങോട്ട് നോക്ക്, ഇതിന്റെ പകുതി അതിനകത്തുണ്ടെന്ന് തോന്നുന്നല്ലേ.
അത് നീ എങ്ങനെയാ പറിച്ചത്? നമ്മൾ കണ്ടില്ല.
ഞാൻ ആ ഞാനിങ്ങനെ പറിച്ചെടുത്തപ്പോഴേ ഭയങ്കര പാടായിരുന്നു.
ചിലപ്പോൾ അതിൻ്റെ താഴോട്ട് കാണുമായിരുന്നായിരിക്കും.
ഉം ആയിട്ടുണ്ട്.
അപ്പോൾ കഴുകി വാരിയെല്ലാം എടുക്കുക.
നല്ല ചെറിയ
തേങ്ങായ്ക്കൊക്കെ മുടിഞ്ഞ വില എൺപത് രൂപ രണ്ടെണ്ണം. ഇന്ന് പിടിപ്പിച്ച ചിരവ അല്ലേ? എങ്ങനുണ്ട്? മഞ്ഞയൊന്നും അല്ലായിരുന്നു, വേറൊരു കളറായി.
ആ പോയട്ടെ മഞ്ഞ പിന്നെ മഞ്ഞ നോക്കുന്ന മനുഷ്യന്മാർ.
ഇത് കൂണെല്ലാം നല്ല പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇച്ചിരി ഏറെ ഇരിക്കട്ടെ, ഇച്ചിരി ഏറെ ഇരിക്കട്ടെ തേങ്ങ.
ഇത് തേങ്ങാ ചിരണ്ട. ഏ ആ എന്നാൽ ശരി, ഏറെ ഇരി.
ഊണിന് ഏറെ തേങ്ങ.
മുടിഞ്ഞ വിലയാന്ന് പറയും തേങ്ങായ്ക്ക്, എന്നിട്ട് ഇച്ചിരി ഏറെ ഇരിക്കട്ടെന്നും പറയും.
ആ സവോള അങ്ങ് കഴുകിയെടുക്കാം. തേങ്ങ, മുളക്, സവോള, മഞ്ഞൾപ്പൊടി ഗ്യാസ് കത്തിക്കാം.
ഉം. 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 ഓക്കെ.
തോരനാണ് കുറച്ചുണ്ട്, മൊട്ടില്ലല്ലോ, കുഴപ്പമൊന്നുമില്ല.
ഉം.
ഞാനകത്തുനിന്ന് ഒരെണ്ണം എടുത്തോണ്ട് വരാം.
എന്നാ എടുത്തോണ്ട് വാ. ഉം. കരിയേപ്പില കിട്ടിയല്ലേ? ഓക്കെ.
നമുക്കെന്നെ കൊണ്ടുവരോട്ട്
ഉം.
മൊത്തം തേങ്ങേൻ്റെ കൂണിനകത്തോട്ടിടും.
കടുക് പൊട്ടുന്നുണ്ടല്ലോ അല്ലേ? വെള്ളം ഒഴിക്കണോ?
വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒതുക്കി വെക്കാം.
ഇതിൻ്റെ അകത്ത് ഓൾറെഡി വെള്ളം ഉണ്ടല്ലേ? പിഴിഞ്ഞെന്ന് പറഞ്ഞാലും ഇതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങും അല്ലേ? ഓക്കെ. ഉപ്പ് ചേർത്തില്ലല്ലോ?
ഇല്ല, ഉപ്പ് ചേർക്കണം.
എന്നാൽ ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഇളക്കാം, ഉപ്പും കൂടി ഇട്. മഞ്ഞപ്പൊടി ആ ആ മതി. ഓക്കെ,
നമുക്ക് തട്ടിക്കൂട്ടി വെക്കാം.
നല്ല കളറായല്ലേ? വേകട്ടല്ലേ? ഇരുന്ന് വെന്തതിന് ശേഷം ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക.
ഇടയ്ക്ക് ഇളക്കി കൊടുക്കും. മൂടി
മൂടി വെക്ക്.
വെള്ളം കണ്ടോ
ഉം, അതെ.
അതിനകത്ത് ഇറങ്ങുന്ന.
ഓ എനിക്ക് വയ്യ.
ഇളക്കിയിട്ട് നമുക്കിത് ടേസ്റ്റ് ചെയ്യാം.
ഉം. ആ ഇനിയിപ്പോൾ ചോറൊക്കെ ഉണ്ണണമെങ്കിൽ അല്ലേ രാത്രിയാവുമല്ലോ. ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാതെ. ഉം.
എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം.
നല്ല ടേസ്റ്റ് അല്ലേ?
ഉം, നല്ല വെന്ത് ആ തേങ്ങായുടെയും ആ, ഉപ്പും മഞ്ഞൾ പൊടിയുടെയും എല്ലാം നല്ല ടേസ്റ്റ്, നല്ല ഇതായിട്ടുണ്ട്. കണ്ടോ, തേങ്ങ എല്ലാം പിടിച്ചത് കണ്ടോ, ഇതാ പോണു. സൂപ്പറായിട്ടുണ്ട്.